പതിറ്റാണ്ടുകളായി നിരോധനത്തിലായിരുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനം എടുത്തു കളയുന്നു, അവർ രംഗത്ത് വരുന്നു. അതോടുകൂടിയാണ് മറ്റൊരു വഴിക്ക് ഒരു മതരാഷ്ട്രവാദം അവിടെ മുന്നോട്ട് വരുന്നതും ന്യൂനപക്ഷങ്ങൾക്കെതിരായ വേട്ട അവിടെ നടക്കുന്നതും. സംഘപരിവാറിൻ്റെ അത്തരം നീക്കത്തെ മറ്റൊരു മതരാഷ്ട്രവാദികളായ ആളുകളെ കൂടെ നിർത്തിയിട്ടൊന്നും നമുക്ക് പ്രതിരോധിക്കാനാവില്ല. മറ്റതിനെ സഹായിക്കുന്ന നിലപാടേ അതിലൂടെ ഉണ്ടാകൂ. bangladesh ഇലെ ഹിന്ദുക്കളായ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഇന്നവിടുത്തെ ഭരണത്തിൻ്റെ നിയന്ത്രണാധികാരം കൈപ്പിടിയിൽ ഒതുക്കാൻ പരിശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ളവർ അവരുടെ അനുഗ്രഹാശിസ്സുകളോടും പങ്കാളിത്തത്തോടും കൂടി തന്നെയാണ് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ നടക്കുന്നത്. ഇന്ത്യയിലായാലും bangladesh ഇലായാലും മതനിരപേക്ഷത തകർത്ത് ഒരു മതരാഷ്ട്രമായിട്ട് ഇന്ത്യയെ മാറ്റാനോ bangladesh ഇനെ മാറ്റാനോ അതിന് പരിശ്രമിക്കുന്നവർ ഉദ്ദേശിക്കുന്നത് പോലെ സാധ്യമാവില്ല എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പ്രിയപ്പെട്ടവരെ, കേട്ടി സമയക്ലിപ്തത വരുത്തിയിട്ടുണ്ട്. ഞാനതിലും കുറച്ച് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മുടെ ബഹുമാന്യരായ മൂന്ന് അതിഥികൾക്ക് കുറച്ചുകൂടി സമയം എന്നെ കൊണ്ട് ലഭ്യമാക്കാനാവുമെങ്കിൽ അതാണ് നല്ലത് എന്നാണ് ഞാൻ കരുതുന്നത്. തികച്ചും സന്ദർഭോചിതമായിട്ടാണ് ഇത്തരമൊരു വിഷ വിഷയത്തെ അധികരിച്ച് ഇന്ത്യയിലും bangladesh ഇലും നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയെക്കുറിച്ചുള്ള ഒരു ചർച്ച ഇവിടെ സംഘടിപ്പിക്കുന്നതിന് കേളു ഏട്ടൻ പഠന ഗവേഷണ കേന്ദ്രം സന്നദ്ധമായത്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ രാജ്യത്തെ സംഘപരിവാർ സംഘടനകളും അവരുടെ സമ്പൂർണമായ ആധിപത്യത്തിലും നിയന്ത്രണത്തിലുമുള്ള ഇന്ന് അധികാരത്തിലിരിക്കുന്ന മോഡിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും വളരെ കൃത്യമായ നിലയിൽ ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള വേട്ട അനുസ്യൂതമായ നിലയിൽ തുടരുകയാണ്.
ഇവിടെ ഇതിനോട് തന്നെ ചേർത്തിട്ടാണ് bangladesh സംഭവഗതികളെയും നാം കാണേണ്ടത്. ഈ bangladesh പാകിസ്ഥാനും ഇന്ത്യയെല്ലാം നാൽപ്പത്തേഴ് വരെ ഒറ്റ രാഷ്ട്രങ്ങളായിരുന്നല്ലോ. ഇത് bangladesh ഹിന്ദുക്കളായ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഇന്നവിടുത്തെ ഭരണത്തിൻ്റെ നിയന്ത്രണാധികാരം കൈപ്പിടിയിൽ ഒതുക്കാൻ പരിശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ളവർ അവരുടെ അനുഗ്രഹാശിസ്സുകളോടും പങ്കാളിത്തത്തോടും കൂടി തന്നെയാണ് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ നടക്കുന്നത് എന്ന് ന്യായമായും കരുതേണ്ടി വരും. ഇന്ത്യയിൽ സംഘപരിവാരാണെങ്കിൽ അവിടെ അത്തരം ശക്തികൾ തന്നെയാണ്. പക്ഷേ രണ്ട് രാജ്യത്തിലെയും സംഭവഗതികളെയും രണ്ട് രാജ്യത്തെയും ചരിത്രപരമായിട്ട് തന്നെയുള്ള സാമൂഹ്യ ഘടനകളെയും മാറ്റത്തെയും ജനങ്ങളുടെ മനോഭാവത്തെയുമെല്ലാം വളരെ കൃത്യതയോടെ വസ്തുതാപരമായി വിലയിരുത്തി അഭിപ്രായം പറയാൻ കഴിയുന്ന എല്ലാവർക്കും കാണാനാവുന്ന ഒരു കാര്യം, അത് അങ്ങേയറ്റത്തെ ശുഭാപ്തി വിശ്വാസത്തോടെ മാത്രമേ നമുക്ക് കാണാനാവൂ. ഇന്ത്യയിലായാലും bangladesh മതനിരപേക്ഷത തകർത്ത് ഒരു മതരാഷ്ട്രമായിട്ട് ഇന്ത്യയെ മാറ്റാനോ bangladesh മാറ്റാനോ അതിന് പരിശ്രമിക്കുന്നവർ ഉദ്ദേശിക്കുന്നത് പോലെ സാധ്യമാവില്ല എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. bangladesh അനുഭവം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് വരെ നാൽപ്പത്തേഴിന് ശേഷം പാകിസ്ഥാൻ്റെ ഭാഗമാണ്. പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്നെങ്കിലും പാകിസ്ഥാൻ്റെ പാകിസ്ഥാനിൽ ഉൾപ്പെട്ട പ്രദേശത്തെ ഒരു സാമൂഹ്യ ഘടനയും അല്ലെങ്കിൽ സാഹചര്യവും bangladesh മേഖലയിലെ കിഴക്കൻ ബംഗാളിൻ്റെ പശ്ചാത്തലവും വളരെയേറെ വിഭിന്നമായിരുന്നു എന്നുള്ളത് തന്നെയാണ് വസ്തുത.
നാൽപ്പത്തേഴിൽ പാകിസ്ഥാനും ഇന്ത്യയും രണ്ട് രാഷ്ട്രങ്ങളായി പ്രഖ്യാപിക്കപ്പെട്ടു. നാൽപ്പത്തെട്ടിൽ തന്നെ പാകിസ്ഥാനിലെ ഔദ്യോഗിക ഭാഷയായി ഉറുദുവിനെ അംഗീകരിച്ച് പ്രഖ്യാപിക്കപ്പെടുന്നുണ്ട്. ആ ഉറുദു ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിക്കപ്പെട്ട അന്നു മുതൽ bangladesh മേഖലയിൽ കിഴക്കൻ ബംഗാളിൽ പ്രക്ഷോഭത്തിൻ്റെ കൊടുങ്കാറ്റാണ്. ഇതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആ പ്രക്ഷോഭത്തിനും അതിൻ്റെയും നായകസ്ഥാനത്ത് വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. ചരിത്രം തന്നെ പറയുന്നുണ്ട്, അക്കാലത്ത് ഢാക്ക സർവകലാശാലയിലേക്കൊക്കെ വന്ന മുഹമ്മദ് അലി ജിന്നയെ പിന്നീട് bangladesh ഇൻ്റെ രാഷ്ട്രനായകനൊക്കെയായി വന്ന് പിന്നീട് കൊല്ലപ്പെട്ടു പോയ മുജീബ് റഹ്മാൻ അന്ന് ഢാക്ക യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയായിരുന്നു പോലും. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കൂവി പറഞ്ഞയക്കുന്നുണ്ട് ജിന്നയെ ഉറുദു ഭാഷ അടിച്ചേൽപ്പിച്ചതിനെതിരായി. അവരതൊരു ബംഗാളി സംസ്കാരമാണ്, ബംഗാളി ഭാഷയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഭാഷ. ആ കാലത്ത് തന്നെ സവിശേഷമായൊരു ദേശീയ വികാരം അവിടെ ആളിക്കത്തി വരുന്നുണ്ട് ആളിക്കത്തി വരുന്നുണ്ട്. ചരിത്രത്തിൽ തന്നെ പറയുന്നുണ്ട്, മഹാനായ മൗലാന അബുൽ കലാം ആസാദ് അദ്ദേഹം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരിക്കലും അതൊരു രണ്ടും ഒരു രാഷ്ട്രമായി നിൽക്കാനുള്ള സാധ്യതയില്ല എന്ന്. പിന്നീട് ചരിത്രത്തിൽ നാം കണ്ടത് ഒട്ടേറെ അട്ടിമറികളും എല്ലാം നടക്കുന്നു. പാകിസ്ഥാനിൽ അയൂബ് ഖാൻ്റെതും യഹ്യാ ഖാൻ്റെ വരവും ഇതെല്ലാം പരസ്പരം അട്ടിമറിച്ചുകൊണ്ടും കൊന്നൊടുക്കിക്കൊണ്ടുമാണ്. അമ്പത്തി നാല് കാലത്ത് തന്നെ അവിടെ മുസ്ലിം ലീഗിനെതിരായിട്ടുള്ള അതിശക്തമായ ജനകീയ മുന്നേറ്റവും കൂട്ടായ്മയും രാഷ്ട്രീയ പാർട്ടികളുടെ യോജിപ്പും അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടക്കം പങ്കാളിത്തത്തോടുകൂടി ഉണ്ടാവുന്നുണ്ട്. ഇതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആ ഘട്ടങ്ങളിലെല്ലാം അവിടെ ഉറുദു ഭാഷ അംഗീകരിക്കില്ല എന്ന അതിശക്തമായ വികാരം ഉയർന്നു വന്നിട്ടുണ്ട്. ബംഗാളി ഭാഷയ്ക്ക് വേണ്ടിയുള്ള ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ച് കിട്ടുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം നടന്നിട്ടുണ്ട്. ഇതിൻ്റെ തുടർച്ചയായി പാകിസ്ഥാൻ ഭരണകൂടത്തിന് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ ഉറുദുവിനൊപ്പം ബംഗാളി ഭാഷയും ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ച് പ്രഖ്യാപിക്കുന്നതിന് നിർബന്ധിതമാകേണ്ടി വന്നിട്ടുണ്ട്. ഇതും ചരിത്രമാണ്.
എല്ലാ ഘട്ടത്തിലും മതനിരപേക്ഷത നെഞ്ചോട് ചേർത്ത് പിടിച്ച് നിലപാടെടുത്ത ഒരു ഭൂപ്രദേശമാണ് bangladesh. എന്തെല്ലാം പരിമിതികളും പിന്നോക്കാവസ്ഥയും എല്ലാം ഉണ്ടായാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ അവാമി ലീഗ് രൂപം കൊള്ളുന്നുണ്ട്, മുജീബ് റഹ്മാൻ്റെ. ആ അവാമി ലീഗ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ കൂട്ടായ്മയുടെ ഭാഗമായി പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നീടെല്ലാം നാം കണ്ടത് അവിടെ ജനാധിപത്യവും അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് സങ്കല്പം വരെ അവിടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിലെല്ലാം ബംഗാളി ഭാഷ രാഷ്ട്രഭാഷയായി അംഗീകരിച്ച് പ്രഖ്യാപിക്കും എന്നുള്ളതാണ് അവാമി ലീഗും മുജീബ് റഹ്മാനുമൊക്കെ മുന്നോട്ട് വെച്ചത് എന്ന് നാം കണ്ടതാണ്. ഞാനിതിവിടെ ഇങ്ങനെ സൂചിപ്പിച്ചത്, ഒരു മതനിരപേക്ഷ ഉള്ളടക്കവും സംസ്കാരവും എന്തെല്ലാം പരിമിതികളും ഒക്കെ ഉണ്ടായാലും bangladesh എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയിലും അത് തന്നെയാണ് അവസ്ഥ. സംഘപരിവാരത്തിനെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളെല്ലാം നടത്തുന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത് എന്താണ്? ഇക്കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നാനൂറ് മുതൽ നാനൂറ്റെഴുപത് വരെ സീറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ നേതൃത്വം തെരഞ്ഞെടുപ്പിൽ പ്രചണ്ഡമായ പ്രചാരവില നടത്തിയത്. പച്ചയായി അവർ പറഞ്ഞു, മനുസ്മൃതി മനുസ്മൃതിക്ക് അടിസ്ഥാനമാക്കിയുള്ള ഭരണഘടന ഉണ്ടാകും, നിലവിലുള്ളത് മാറും എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയുടെ മതനിരപേക്ഷ ഉള്ളടക്കം പൂർണ്ണമായി വലിച്ചെറിയുമെന്ന് തന്നെയാണ്. അങ്ങനൊരു നീക്കവുമായി വന്നപ്പോൾ നമ്മുടെ രാജ്യത്ത് എന്താ കണ്ടത്? പത്തൊമ്പതിലും പതിനാ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലുമുള്ളതിനേക്കാളും ഈ സംഘപരിവാർ ശക്തികൾ പുറകോട്ട് പോകേണ്ടി വന്നു, ദുർബലപ്പെട്ടു എന്നുള്ളതല്ലേ തെരഞ്ഞെടുപ്പിൻ്റെ അവസ്ഥ. അതാ ഞാൻ പറഞ്ഞത്, പ്രതീക്ഷാനിർഭരമാണ്. ഇവിടെ എല്ലാവർക്കും വകതിരിവ് ഉണ്ടായാൽ, തിരിച്ചറിവുണ്ടായാൽ അതിനനുസരിച്ച് നിലപാടെടുക്കാനും അതുപോലെ മുന്നോട്ട് വരാനും സംഘപരിവാർ ഒഴികെയുള്ള അല്ലെങ്കിൽ വർഗീയ ചിന്തയിൽ അധിഷ്ഠിതമായി മതരാഷ്ട്രവാദികളായിട്ടുള്ള, അത് പച്ചയായിട്ട് തന്നെ പറയാം, സംഘപരിവാറിൻ്റെ അത്തരം നീക്കത്തെ മറ്റൊരു മതരാഷ്ട്രവാദികളായ ആളുകളെ കൂടെ നിർത്തിയിട്ടൊന്നും നമുക്ക് പ്രതിരോധിക്കാനാവില്ല. മറ്റതിനെ സഹായിക്കുന്ന നിലപാടേ അതിലൂടെ ഉണ്ടാകൂ. അത്തരം ശക്തികൾ ഒഴികെയുള്ള എല്ലാവരെയും കൂടെ നിർത്തി ഒന്നിച്ചു നിന്ന് രാജ്യത്തിൻ്റെ മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അത് അവിടെയും സാധ്യമാകും എന്ന് തന്നെയാണ് നാം കരുതുന്നത്. എന്തുകൊണ്ട്? ഇപ്പോഴുള്ള ഹസീനക്ക് നാടുവിടേണ്ടി വന്നത് ഉൾപ്പെടെയുള്ള ഇപ്പോൾ നടന്ന അട്ടിമറിയും പ്രശ്നങ്ങളുമെല്ലാം മുഹമ്മദ് യൂനിസിൻ്റെ നേതൃത്വത്തിലുള്ള, അദ്ദേഹം നോബൽ സമ്മാന ജേതാവ് കൂടിയാണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു താൽക്കാലിക ഭരണകൂടം വരാനൊക്കെ വഴിയൊരുക്കിയതുൾപ്പെടെ എല്ലാ പ്രശ്നങ്ങൾക്കും പിന്നെ അത് എല്ലാം തുടക്കം വിദ്യാർത്ഥി പ്രക്ഷോഭമാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭമാണ്. കാരണങ്ങളൊക്കെ ഉണ്ടാവാം. അവിടെ ഉദ്യോഗ നിയമനങ്ങളിൽ പഴയ എഴുപത്തൊന്നിലെ വിമോചന പോരാട്ടത്തിൽ, അവിടുത്തെ വിമോചന യുദ്ധത്തിൽ പങ്കാളികളായി മരിച്ച ആളുകളുടെ പിൻഗാമികൾക്ക് സംവരണം മുപ്പത് ശതമാനം. അത് ഹസീന മൂന്നാം തലമുറക്ക് കൂടി ബാധകമാക്കുന്ന ലഭ്യമാകുന്ന വിധത്തിലുള്ള വ്യവസ്ഥ കൊണ്ടുവന്നു. അതിനെതിരായിട്ടാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം ആരംഭിച്ചത് എന്നുള്ളത് നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊക്കെ പിന്നെ കോടതി അതിനെ തന്നെ പിൻവലിച്ചു. കോടതി അത് മുപ്പത് ശതമാനം അഞ്ച് ശതമാനമായിട്ട് കുറച്ചു. ഇതൊക്കെ വസ്തുതയാണ്. പക്ഷെ എന്നിട്ടും ഹസീന അവിടെ തൻ്റെ അനുയായികളെയും പോലീസിനെയും പട്ടാളത്തെയെല്ലാം ഉപയോഗിച്ച് അടിച്ചമർത്താനാണ് നോക്കിയത്. അതിനെതിരായിട്ടാണ് ഈ പ്രക്ഷോഭം കരുത്താർജിച്ച് അദ്ദേഹം അവരുടെ തന്നെ നാടുവിട്ട് അധിക സ്ഥാനഭ്രഷ്ടമാകുന്ന നിലയിലേക്ക് സാഹചര്യങ്ങൾ എത്തിയത്. അത്തരമൊരു പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത, തുടക്കമിട്ട് നേതൃസ്ഥാനത്ത് നിൽക്കുന്ന വിദ്യാർത്ഥി സമൂഹം അവർ പൂർണ്ണമായി മതനിരപേക്ഷതയിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് പോരാടുന്നത്. പക്ഷേ പതിറ്റാണ്ടുകളായി നിരോധനത്തിലായിരുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനം എടുത്തു കളയുന്നു, അവർ രംഗത്ത് വരുന്നു. അതോടുകൂടിയാണ് മറ്റൊരു വഴിക്ക് ഒരു മതരാഷ്ട്രവാദം അവിടെ മുന്നോട്ട് വരുന്നതും ന്യൂനപക്ഷങ്ങൾക്കെതിരായ വേട്ട അവിടെ നടക്കുന്നതും. ഇവിടെ bangladesh ഇൻ്റെ ഇന്നോളമുള്ള ചരിത്രം, ഇന്ത്യയുടെ ഇന്നോളമുള്ള ചരിത്രം രണ്ടും എന്തെല്ലാം പരിമിതികളും വർഗീയമായ ലഹളകളും സംഘർഷങ്ങളും വേട്ടകളുമെല്ലാം നടന്നാലും ആത്യന്തികമായി മതനിരപേക്ഷ ശക്തികൾക്ക് മേൽക്കൈയുള്ള ഒരു സമൂഹമാണ് bangladesh ഇലുള്ളത്. ഇന്ത്യയിലും അത് തന്നെ നമുക്ക് സൃഷ്ടിച്ച് രൂപപ്പെടുത്തി ശക്തിപ്പെടുത്തി എടുക്കാൻ കഴിയും. അതുകൊണ്ട് bangladesh ഇലെ ഭാവി എന്ന് പറയുന്നത് bangladesh ഇൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളത് ആണല്ലോ. bangladesh ഇൻ്റെ ഭാവി അവിടുത്തെ മതനിരപേക്ഷതയുടെ സംരക്ഷണം, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളും അതുപോലെ പീഡനങ്ങളും അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം തന്നെ bangladesh ഇൽ രൂപപ്പെട്ട് ശക്തിയാർജിച്ചു വരും എന്നുള്ളതാണ് കാണേണ്ടത്. അതിന് അത് ആശ്രയിക്കുന്നത് അവിടുത്തെ ആ സമരത്തിന് ഈ മാറ്റത്തിൻ്റെ ചാലകശക്തിയായി നേതൃശക്തിയായി നിൽക്കുന്ന അവിടുത്തെ യുവജനനിര, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, അവരെല്ലാം ഇന്ന് ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ നിലപാട് അത് ശക്തിയാർജിക്കും. അതിന് bangladesh ഇൽ വലിയ ജനപിന്തുണയാർജിച്ച് ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ നോക്കിക്കാണുന്നത്. ആ നിലയിൽ ഇന്ത്യയിലും bangladesh ഇലുമെല്ലാം മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണമെന്ന് പറയുന്നത് അത് മതനിരപേക്ഷതയുടെ സംരക്ഷണമാണ്. അത് എവിടെയായാലും, ലോകത്തെവിടെയായാലും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക, പരിരക്ഷിക്കുക എന്നത് മതനിരപേക്ഷ സമൂഹത്തിൻ്റെ ഉള്ളടക്കത്തിൻ്റെ പരിരക്ഷയുടെ ഭാഗമാണ്, അല്ലാതെ ആരെയെങ്കിലും പ്രീണിപ്പിക്കുന്ന നിലയല്ല. ഇതാണ് ലോകത്തെല്ലായിടത്തുമുള്ള പുരോഗമന ശക്തികൾ സ്വീകരിക്കുന്ന നിലപാട്. അതിൻ്റെ ഭാഗമായി വിട്ടുവീഴ്ചയില്ലാതെ ന്യൂനപക്ഷങ്ങൾ അവിടെ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങൾ, ഇവിടെ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങൾ, ഇതെല്ലാം മതനിരപേക്ഷ സമൂഹത്തെ ദുർബലപ്പെടുത്താനുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ്. ഗൂഢമായൊരു സാമ്രാജ്യത്വ അജണ്ടയുടെയും നാടിനെ ദുർബലപ്പെടുത്താനും നശിപ്പിക്കാനുമുള്ള മതരാഷ്ട്രവാദികളുടെയും അതുപോലെ വർഗീയ അജണ്ട കൊണ്ടു നടക്കുന്നവരുടെയും ഗൂഢനീക്കത്തിൻ്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അത്തരം ശക്തികൾക്കെതിരായ ഒരു ജനകീയ കൂട്ടായ്മ നമുക്കെല്ലായിടത്തും രൂപപ്പെടുത്താനാവണം. ലോകത്ത് എവിടെ എവിടെയെല്ലാം ഇത്തരത്തിലുള്ള വേട്ടകൾ നടക്കുന്നുവോ അതിനെതിരായി ശക്തമായി ശബ്ദിക്കാനും അതിനെതിരായി ജനവികാരം ശക്തിപ്പെടുത്തി ജനകീയ അഭിപ്രായം രൂപീകരിച്ച് നമുക്ക് പ്രതിരോധം തീർക്കാനും കഴിയേണ്ടതുണ്ട്. അതിന് സഹായകരമായ വിധത്തിൽ ഇത്തരമൊരു ചുവടുവെപ്പ് ഏറെ പ്രയോജനകരമാകും എന്നാണ് ഞാൻ കരുതുന്നത്. ആ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദനങ്ങൾ.